Special invitees, special invitees. Our acclaimed guests include His Beatitude Voldemar Reverend Doctor All our guests are heading towards the main stage. We roll down a red carpet of welcome once again to all our acclaimed guests, special dignitaries, special invitees, revered fathers, revered sisters, medical professionals, educators, and all the people who are directly or indirectly associated with this establishment, and also all the people from in and around Malabar. Once again, we extend a warm welcome to everyone who have joined here for the inaugural function of this hospital.
എല്ലാ വിശിഷ്ട വ്യക്തികളെയും സാന്നിധ്യമേകാൻ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്.
അത്രേയ പുനർവസു, ധന്വന്തരി എന്നീ ആചാര്യന്മാരുടെ വചനങ്ങൾ ക്രോഡീകരിച്ച് അവരുടെ ശിഷ്യന്മാർ രചിച്ച ഗ്രന്ഥങ്ങളാണ് സംഹിതകൾ. സ്ഥലവും കുടുംബവും ഒക്കെ വളരെ ഔദാര്യത്തോടെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് നൽകുവാൻ പ്രിയപ്പെട്ട സണ്ണിച്ചായനും ബോബിച്ചായനും അവരുടെ കുടുംബവും എടുത്ത ആ പരിശ്രമം, ഇതിൻ്റെ പശ്ചാത്തലം മദർ തമ്മിയും ഇവിടെ സൂചിപ്പിച്ചു. മാർ ഇവാനിയോസ് തിരുമേനിയുമായി അടുത്ത് ബന്ധമുള്ള ഒരു കുടുംബമാണ് ആ കുടുംബം. അവർ തീരുമാനിച്ചു, ഇത് അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചാൽ ഇത് കാര്യം നടക്കും. അവരൗദാര്യത്തോടുകൂടി ഇവിടെ ഒരു പ്രകാശമുദിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി, എന്നും ആ പ്രകാശം നിലനിൽക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി സമാരംഭിച്ചതായ ഈ പ്രസ്ഥാനം അന്ന് സഭയുടെ തലവനും പിതാവുമായിരുന്ന മോറാൻ മോർ സിറിൽ ബസേലിയോസ് ബാവ തിരുമേനിയെ സമീപിച്ചുകൊണ്ട് ഈ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ പിതാവ് പറഞ്ഞു, ഇവിടെ പള്ളിപ്പാട് ഞങ്ങൾക്കൊരു ചെറിയ ഇടവകയുണ്ട്, അതുകൊണ്ട് ഇതൊരു സ്ഥാപനമാക്കി മാറ്റണമെങ്കിൽ മാർ ഇവാനിയോസ് തിരുമേനിയുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നങ്ങ്യാർകുളങ്ങര കേന്ദ്രമാക്കി അവരവിടെ പ്രവർത്തിക്കുന്നു. പത്തനംതിട്ടയാണ് അതിൻ്റെ പുതിയ പ്രൊവിൻഷ്യൽ ഹൗസ്. നിങ്ങൾ അവരെ സമീപിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം സിറിൽ മാർ ബസേലിയോസ് ബാവ നൽകുകയും അതനുസരിച്ച് പത്തനംതിട്ട പ്രൊവിൻസിനെ സമീപിച്ചപ്പോൾ മദർ ഫിലോമിന നേതൃത്വം നൽകുകയും പിന്നീട് മദർ വിജയ ഇവിടെ സന്നിഹിതയാണ്. വളരെ ശക്തമായ ഒരു നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുകയും മദർ ഹൃദ്യ ഇവിടെ പ്രൊവിൻഷ്യലായിരുന്ന അവസരത്തിൽ ഇതിൻ്റെ കൂദാശകർമ്മം നിർവഹിക്കുവാൻ ഇടയാവുകയും ചെയ്തു. അവസ്ഥകളും അനുഭവങ്ങളുമാണ് ആയുർവേദത്തിൻ്റെ വിഷയം. ആയുർവേദമെന്ന വാക്ക് രണ്ട് സംസ്കൃത പദങ്ങളിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ആയുർ അതായത് ജീവിതം, വേദം അതായത് അറിവ്. ആയുർവേദമെന്ന പദം സൂചിപ്പിക്കുന്നത് ജീവനെയും ആരോഗ്യത്തെയുമാണ്. ആത്രേയ പുനർവസു, ധന്വന്തരി എന്നീ ആചാര്യന്മാരുടെ വചനങ്ങൾ ക്രോഡീകരിച്ച് അവരുടെ ശിഷ്യന്മാർ രചിച്ച ഗ്രന്ഥങ്ങളാണ് സംഹിതകൾ. ആയുസ്സിൻ്റെ പരിപാലനത്തെക്കുറിച്ച് അറിവും അത് ലഭിക്കുവാനുള്ള ഉപായവും വളരെ ലളിതമായ രീതിയിൽ വിവരിച്ചിട്ടുള്ള ഒരു സമ്പൂർണ്ണ ജീവശാസ്ത്രമാണ് ആയുർവേദം.
മെച്ചപ്പെട്ട ജീവിതത്തിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് ആയുർവേദം ചെയ്യുന്നത്. ആയുസ്സിൻ്റെ ശാസ്ത്രമായ ആയുർവേദത്തിൽ ആയുസ്സിനെ നാലായി തരംതിരിച്ചിരിക്കുന്നു. ഹിതമായ ആയുസ്, ഇഷ്ടപ്പെട്ട, ദൈവത്തിന് ഇഷ്ടപ്പെട്ട, മനുഷ്യർക്ക് ഇഷ്ടപ്പെട്ട, മനസാക്ഷിക്ക് ഇഷ്ടപ്പെട്ട, ഈ പ്രപഞ്ചത്തിന് ഇഷ്ടപ്പെട്ട ഒരായുസ്. അഹിതമായ ആയുസ്, ആർക്കും ഇഷ്ടപ്പെടാതെ ഭൂമിക്ക് ഭാരമായി ജീവിക്കുന്ന ഒരു ജീവിതം. സുഗമമായ ഒരു ആയുസ്, സന്തോഷമായി സുഖമായി എല്ലാവരും ലോകാ സമസ്ത സുഖിനോ ഭവന്തു, എല്ലാവർക്കും നന്മ ഭവിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ സുഖമായ ഒരായുസ്. നാലാമതായിട്ട് ദുഃഖമായ ആയുസ്. ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടെ അത് വാങ്ങി ഹല്ലേലൂയ പാടും ഞാനെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഗാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ ദുഃഖത്തിൻ്റെ ആയുസ്സിലൂടെ കടന്നു പോകുമ്പോഴും ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തുവാൻ നമുക്കൊക്കെ കഴിയണം എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിലേക്ക് നാം കഞ്ഞു കണ്ണോടിക്കുമ്പോൾ പഞ്ചഭൂതങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട ഒരു പ്രപഞ്ചമാണ് നമുക്കുള്ളത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇവയാണ് പഞ്ചഭൂതങ്ങൾ. പഞ്ചഭൂത നിർമ്മിതമായ പ്രകൃതിയിൽ പഞ്ചഭൂത നിർമ്മിതമായ മനുഷ്യ ശരീരത്തെ പഞ്ചഭൂതങ്ങൾ ഉപയോഗിച്ച് തന്നെ ചികിത്സിക്കുക എന്നതാണ് ആയുർവേദത്തിൻ്റെ തത്വം. പാമ്പിൻ്റെ വിഷമെടുക്കണമെങ്കിൽ പാമ്പിനെ കൊണ്ടെടുപ്പിക്കണം എന്ന് പറഞ്ഞതുപോലെ ഈ പഞ്ചഭൂതങ്ങൾ വരുത്തി വയ്ക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തുവാൻ പഞ്ചഭൂതങ്ങളെ തന്നെ നമ്മൾ സ്വായത്തമാക്കിക്കൊണ്ട് നടത്തുന്ന പ്രവർത്തനം. ആകാശം, വായു, അഗ്നി തുടങ്ങിയവ ശരീരത്തിൻ്റെ കാര്യത്തിലെടുക്കുമ്പോൾ ഓരോ ഭൂതങ്ങളും ഓരോ വ്യവസ്ഥയാണ് കുറിക്കുന്നത്. ഉദാഹരണത്തിന് ആകാശം കോശ വളർച്ചയ്ക്ക് ആവശ്യമായ സൗകര്യത്തെയും ജലം പോഷണവുമായി ബന്ധപ്പെട്ടവയെയും കുറിക്കുന്നു. ഇങ്ങനെ ഓരോന്നിനും ഓരോ പ്രവൃത്തി വിശേഷമുണ്ട്. ശരീരത്തിലെ ഓരോ അണുവും ഭ്രൂണാവസ്ഥ മുതൽ മരണം വരെ അത്തരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ജനനം മുതൽ മരണം വരെയുള്ള ജീവിതഘട്ടങ്ങളിൽ വൃദ്ധി, പരിണാമം, ക്ഷയം എന്നിവ ക്രമാനുഗതമായി നമുക്ക് കാണാവുന്നതാണ്. ഈ മൂന്ന് പ്രക്രിയകളും ശരീരത്തിലെ ഓരോ അണുവിലും നടക്കുന്നു. ഇത് ശരീരത്തിൽ നടക്കുന്ന പോഷകവും പാചകവും ചാലകവുമായ പ്രക്രിയകളുടെ ഫലമാണ്. ഈ മൂന്ന് പ്രക്രിയകളെ നിർവഹിക്കുന്നതിനായി ശരീരത്തിൽ മൂന്ന് ഭാവങ്ങൾ സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നു. അവയാണ് പഞ്ചഭൂതാത്മകമായ ദോഷങ്ങളെന്ന് പറയുന്നത്. ത്രിദോഷങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. ആയുർവേദത്തിൻ്റെ അടിസ്ഥാനം തന്നെ ത്രിദോഷ സിദ്ധാന്തമാണ്. വാത, പിത്ത, കഫങ്ങൾ, അതാണ് ത്രിദോഷങ്ങൾ. ത്രിദോഷങ്ങളുടെ അസന്തുലിതാവസ്ഥയാണ് രോഗകാരണം എന്നാണ് ആയുർവേദ സിദ്ധാന്തം നമ്മെ പഠിപ്പിക്കുന്നത്. ദോഷങ്ങളുടെ സമാവസ്ഥയാണ് ആരോഗ്യം.
പോഷകമായ ദോഷത്തെ കഫമെന്നും പാചകമായ ദോഷത്തെ പാചകം ചെയ്തുണ്ടാക്കുന്നതാണ് പിത്തമുണ്ടാക്കുന്നതെന്നും ചാലകമായ ദോഷത്തെ വാതമെന്നും പറയുന്നു. ചലിപ്പിക്കുക, ഉത്സാഹിപ്പിക്കുക, നശിപ്പിക്കുക എന്നെല്ലാം അർത്ഥമുള്ള വാ എന്ന ധാതുവിൽ നിന്നാണ് വാതം എന്ന ശബ്ദം ഉരുത്തിരിഞ്ഞത്. ജ്വലിപ്പിക്കുക, പ്രകാശിപ്പിക്കുക എന്നുള്ള തപ് എന്ന ധാതുവിൽ നിന്നാണ് പിത്തമെന്ന ശബ്ദം ഉണ്ടാകുന്നത്. കൂട്ടിച്ചേർക്കുക എന്നർത്ഥമുള്ള ശ്ലേഷ്മ എന്ന ധാതുവിൻ്റെ പര്യായമാണ് കഫം. ജലമെന്ന ഭൂതത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് ഫലിപ്പിക്കുന്നതെന്നും കഫത്തിൽ അർത്ഥമുണ്ട്. ആയുർവേദത്തിൽ രോഗനിർണയത്തിനും ചികിത്സാക്രമത്തിനും ആധാരം ത്രിദോഷമാണ്. വാതം, പിത്തം, കഫ എന്നിവയാണ് ത്രിദോഷങ്ങൾ. ഇവ കൂടാതെ രക്തത്തെ സുശ്രുതൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ത്രിദോഷങ്ങൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ കൂടുകയോ കുറയുകയോ ചെയ്താൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് രോഗം. സമഗ്രമായ ഒരു ചികിത്സാ സമ്പ്രദായമാണ് ആയുർവേദം. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കലാണ് എന്ന് ആയുർവേദം പഠിപ്പിക്കുന്നു. ആയുർവേദത്തിന് രണ്ട് പ്രധാന ശാഖകളുണ്ട്. അവയാണ് സ്വസ്ഥവൃത്തവും ആതുരവൃത്തവും. രോഗമില്ലാത്ത ആളുടെ രോഗം ഉയർന്ന നിലവാരത്തിൽ കാത്തു സൂക്ഷിക്കുന്നതിനും ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിനും രോഗം വരാതെ കാക്കുന്നതിനും വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും അടങ്ങിയ ശാഖയെ സ്വസ്ഥവൃത്തം എന്ന് വിളിക്കുന്നു. രോഗം വന്നാൽ ചികിത്സിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന ശാഖയെ ആതുരവൃത്തമെന്നും വിളിക്കുന്നു. ഇങ്ങനെയുള്ള സമഗ്രമായ ഒരു വൈദ്യ ചികിത്സയാണ് ഇവിടെ ഈ ബഥനിയിലേക്ക് കടന്നു വരുമ്പോൾ പള്ളിപ്പാട് ബഥനിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ബഥനി എന്ന വാക്കിൻ്റെ അർത്ഥം ആശ്വാസത്തിൻ്റെ ഭവനം എന്നാണ്. ഇവിടെ കടന്നു വരുന്ന എല്ലാവർക്കും ഒരാശ്വാസം ലഭിക്കുവാൻ, ഒരു സന്തുലിതാവസ്ഥ സമൂഹത്തിന് കാഴ്ചവെക്കുവാൻ ഈ സ്ഥാപനം വഴി ഇടയാകും. പ്രാർത്ഥനയുടെയും പ്രത്യാശയുടെയും പ്രവർത്തനങ്ങളുടേതുമായ ബഥനിയെപ്പോലെ പ്രാർത്ഥനയിലൂടെ ഈ കുടുംബം, ഐരാണിക്കുന്നിൽ കുടുംബം അന്ന് ആഗ്രഹിച്ചതൊരു തിരികെത്തിക്കണമെന്നാണെങ്കിൽ എന്നും ഇവിടെ ചാപ്പലിൽ തിരി കത്തിക്കൊണ്ട് പ്രകാശിച്ചുകൊണ്ട് ആ കടമകൾ നിറവേറ്റുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും ലഭിക്കുന്ന കൃപ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയങ്ങൾക്ക് കടന്നു വരുന്നവർക്ക് ആശ്വാസമായി തീരുവാൻ, അവരുടെ സമഗ്രമായ വളർച്ചയ്ക്ക് സഹായമാകുവാൻ ഈ പള്ളിപ്പാട് ബഥനി ആയുർവേദ ആശുപത്രി വഴി ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന് എല്ലാ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
Further ado, let's dive into the prestigious event, the promising schedule of this important event.
പ്രാർത്ഥനയാണ് ഏത് സംരംഭത്തിന്റെയും ശക്തി സ്രോതസ്.
തെളിയും കെടാവിളക്കേ, കാലങ്ങൾ തൻ തിരുസാമീപ്യമേ, കൈവല്യമേ, കരളിൽ തെളിയും കെടാവിളക്കേ, കാലങ്ങൾ തൻ തിരുസാമീപ്യമേ,
ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന ബഥനി കുടുംബത്തിന് ഞങ്ങളുടെ പ്രേക്ഷിത മേഖലയിൽ പുതിയ ഒരു അധ്യായം കൂടി ബഥനി ആയുർവേദ ആശുപത്രി.
പ്രണാമം.
ജീവന്റെ സംസ്കാരം, ആയുസ്സിനെ കുറിച്ചുള്ള ജ്ഞാനം ഇവ പ്രകൃതിയുടെ നന്മയിൽ നിന്ന് നൽകുന്ന കേരളത്തിന്റെ, ഭാരതത്തിന്റെ പൈതൃകമായി വൈദ്യശാസ്ത്ര മേഖലയുടെ ശുഭാരംഭത്തിന് സാക്ഷ്യം വഹിക്കുവാൻ സ്നേഹപൂർവ്വം എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഏറെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ബഥനിയുടെ ഒരു സുഹൃത് സാന്നിധ്യമാണ് ഏറ്റവും പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല സാർ. ബഥനി മക്കളുടെ ഈ ഇരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള ഹൃദ്യമായ സ്വാഗതം.